ടു വീക്സ് വെക്കേഷൻ വന്നതിന് ശേഷം vamikuttan തിരിച്ച് dubai-ലേക്ക് പോവുകയാണ്. എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. Because നമ്മളത്തെ മോളൊന്ന് കളിച്ച് മിങ്കിളായി വരുമായിരുന്നു. അങ്ങനെ വന്ന ടൈമിൽ തിരിച്ച് വീണ്ടും പോയി. അപ്പം തിരുവോണത്തിൻ്റെ അന്ന് രാത്രിയായിരുന്നു അവർക്ക് റിട്ടേൺ ടിക്കറ്റ്. ഒരുപാട് ഡേയ്സ് ലീവില്ലായിരുന്നു, അതാണ് മെയിൻ റീസൺ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവർക്കും ബൈ ബൈ ഒക്കെ പറഞ്ഞ് നിധിക്കുട്ടനും vamikuttan പോയി കഴിഞ്ഞിട്ട് ഭയങ്കര വിഷമമായിരുന്നു. കാണാൻ പറ്റിയില്ലല്ലോ, അവർ പ്ലെയിനിൽ കയറുന്നത് എങ്ങനെയാണെന്ന് കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കരച്ചിലായിരുന്നു. പക്ഷേ ഉറക്ക ഉറങ്ങാതിരുന്നു കേട്ടോ രണ്ടുപേരും. നിതീസ് കാറിലിരുന്ന് കുറച്ച് ഉറങ്ങിപ്പോയെങ്കിലും vamikuttan കരയാതെ അങ്ങറ്റം വരെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പത്ത് മണിക്കൊക്കെയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അവർക്ക് രാത്രി ഒരു മണിക്കായിരുന്നു ഫ്ലൈറ്റ്. സോ ടെന്നിനൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ vamikuttan ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ യാത്രയാക്കി. തിരുവോണമായിട്ടും ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു എയർപോർട്ടിൽ. അപ്പോൾ ഇതേപോലെ പോകുന്നവരും വരുന്നവരൊക്കെ കാണും. അങ്ങനെ ഇനി നെക്സ്റ്റ് ഇയർ ആയിരിക്കും വാവയും അമ്പുവും vamikuttanൊക്കെ വരുന്നത്. നെക്സ്റ്റ് ഇയർ വരുമ്പം ഓടിക്കളിക്കുന്ന ആ ഒരു ടൈമായിരിക്കും. അങ്ങനെ അങ്ങനെ നിധിക്കുട്ടന് സങ്കടപ്പെട്ടിട്ട് ഏട്ടൻ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോകുന്നതാണ്. അപ്പം യാത്രയുള്ളൂ വീഡിയോ. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.